ദശപുഷ്പങ്ങളിൽപ്പെട്ട ഒരു ഔഷധസസ്യമാണ് മുക്കുറ്റി. ശാസ്ത്രനാമം Biophytum sensitivum. ഏകദേശം 10-15 സെന്റിമീറ്റർ വരെ ഉയരത്തിൽ വരുന്ന ഒരു ഏകവർഷി സസ്യമാണ് മുക്കുറ്റി എന്നത്. മുക്കുറ്റി നമ്മുടെ നാടുകളിൽ സാധാരണ കാണപ്പെടുന്ന ഒരു ചെറിയ ഇനമുണ്ട്. പിന്നെ കാടുകളിൽ കാണപ്പെടുന്ന ഒരു വലിയ ഇനവും ഉണ്ട്. ഇവ രണ്ടിനവും ഗുണങ്ങളിൽ ഒന്ന് തന്നെയാണ് മുക്കുറ്റി എന്ന് തന്നെയാണ് രണ്ടിനെയും പേര് വിളിക്കുന്നത്. ആയുർവേദത്തിൽ മൂത്രാശയ രോഗങ്ങൾ, വാതം, അതിസാരം, ജ്വരം എന്നിവയ്ക്കൊക്കെ ഒരു ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ് ഈ മുക്കുറ്റി എന്നുള്ള സസ്യം. രാത്രിയായാൽ ഇലകൾ മയങ്ങുന്ന സ്വഭാവം മുക്കുറ്റിക്കുണ്ട്. ലോകത്തെമ്പാടും ഏകദേശം മുക്കുറ്റി ഇനങ്ങളിൽ 50ഓളം ഇനങ്ങൾ ഉണ്ടെന്നാണ് കണക്ക്. പ്രധാന തണ്ടിൽ നിന്നും ഇലത്തണ്ടുകൾ നാല് ഭാഗത്തേക്കും വിന്യസിച്ചിരിക്കും. ഭൂമിക്ക് സമാന്തരമായി പോകുന്ന ഈ ഇലത്തണ്ടുകളിൽ 6 മുതൽ 15 ജോഡി വരെ ഇലകൾ സമൂഹമായി ഇങ്ങനെ വിന്യസിച്ചിരിക്കും. പൂങ്കുല ഏകദേശം 2 മുതൽ 10 സെന്റിമീറ്റർ നീളമുള്ളതും പൂവിന്റെ അഗ്രം നല്ല വീർത്തതും ആണ്. ഫലം 5 ഭാഗങ്ങളായിട്ടുള്ളതാണ്. ധാരാളം വിത്തുകൾ ഈ ഫലത്തിനകത്തുണ്ട്. വിത്തുകളിൽ നിന്നാണ് ഈ മുക്കുറ്റി വീണ്ടും വീണ്ടും ഉണ്ടാകുന്നത്. മഞ്ഞ നിറത്തിലുള്ള പൂക്കളാണ് മുക്കുറ്റിക്ക് ഉള്ളത്. നമ്മുടെ തൊട്ടാവാടിയെ പോലെ മുക്കുറ്റിക്കും ഒരു സെൻസിറ്റീവായ ഒരു കഴിവുണ്ട്. തൊട്ടാവാടിയെ പോലെ ബാഹ്യ സ്പർശനങ്ങളോട് പെട്ടെന്ന് പ്രതികരിക്കാനുള്ള ശേഷി മുക്കുറ്റിക്ക് ഇല്ല എങ്കിലും തൊട്ടാൽ വാടുന്ന ഒരു സ്വഭാവം മുക്കുറ്റിക്കും ഉണ്ട്. നാട്ടുവൈദ്യങ്ങളിൽ മുക്കുറ്റി ഉപയോഗിച്ചുള്ള പ്രധാന ഒറ്റമൂലി ചികിത്സ എന്നുള്ളത് വയറിളക്കത്തിന് മുക്കുറ്റിയില മോരിൽ കലക്കി കുടിക്കുന്നത് വളരെ ഉത്തമമാണ് എന്ന് പറയുന്നുണ്ട്. കൂടാതെ ജ്വരത്തിന് മുക്കുറ്റിയില പിഴിഞ്ഞ് അതിന്റെ ചാറ് കുടിച്ചാൽ ജ്വരത്തിന് ശമനം കിട്ടും എന്നും അതിൽ പറയുന്നുണ്ട്. വ്രണത്തിന് മുക്കുറ്റിയുടെ വിത്ത് അരച്ചിടുകയോ അല്ലെങ്കിൽ മുറിവിന് മുക്കുറ്റി ഇല അരച്ചിടുന്നതും മുറിവ് വളരെ വേഗം ഭേദമാകുന്നതിന് സഹായിക്കും. ചുമ, കഫക്കെട്ട് എന്നിവയ്ക്ക് മുക്കുറ്റിയില തേനിൽ ചാലിച്ചും ഈ നാട്ടുവൈദ്യങ്ങളിൽ കൊടുക്കുന്നുണ്ട്. ഈ പ്രസവാനന്തര ഗർഭാശയ ശുദ്ധിക്ക് വേണ്ടി മുക്കുറ്റിയില ശർക്കര ചേർത്ത് കുറുക്കി കൊടുക്കുന്നുണ്ട്. അത് പ്രസവാന ശേഷമുള്ള ഒരു കുറുക്കിന്റെ പച്ചില കുറുക്കുകളിൽ മുക്കുറ്റി ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ ആന്തരികമായ രക്തസ്രാവം തടയുന്നതിനും ഈ മുക്കുറ്റി ഒരു പ്രധാന ഔഷധമായി നാട്ടുവൈദ്യങ്ങളിൽ ഉപയോഗിക്കുന്നു. പ്രമേഹത്തിന് മുക്കുറ്റിയില ഇട്ട വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണെന്ന് നാട്ടുവൈദ്യങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് മുക്കുറ്റി എന്നുള്ള ഈ സസ്യം. അപ്പോൾ ഇതാണ് മുക്കുറ്റി എന്നുള്ള ഈ സസ്യം. വീണ്ടും ഔഷധ സസ്യങ്ങളെയും വൃക്ഷങ്ങളെയും വീഡിയോകളുമായിട്ടൊക്കെ വരാം. Okay, bye.